നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
എത്യോപ്യൻ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. കണ്ണൂർ അബുദാബി വിമാനം വഴിതിരിച്ചുവിട്ടു. ബോളിവുഡ് ഇതിഹാസ നടൻ ധർമ്മേന്ദ്ര അന്തരിച്ചു. പത്രിക പിൻവലിക്കൽ സമയം കഴിഞ്ഞു. കണ്ണൂരിൽ പതിനാല് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് എതിരില്ല. I F F K delegate registration ചൊവ്വാഴ്ച രാവിലെ പത്ത് മുതൽ. മരിച്ചതറിഞ്ഞില്ല, കൊച്ചിയിലെത്തിയത് ആളൂരിനെ കാണാൻ. വണ്ടിച്ചോറിനെ വിട്ടയച്ചു. കൂത്തുപറമ്പിന്റെ അമരസ്മരണ വീണ്ടും നാളെ റാലിയും പൊതുയോഗവും.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. എത്യോപ്യൻ അഗ്നിപർവ്വതം പത്തായിരം കൊല്ലത്തിനിടെ ആദ്യമായി പൊട്ടിത്തെറിച്ചു. കണ്ണൂർ അബുദാബി വിമാനം വഴിതിരിച്ചു വിട്ടു. കണ്ണൂരിൽ നിന്ന് അബുദാബിയിലേക്ക് പുറപ്പെട്ട ഇൻഡിഗോ വിമാനമാണ് അഹമ്മദാബാദിലേക്ക് വഴിതിരിച്ചു വിട്ടത്. ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയിലെ അതിശക്തമായ അഗ്നിപർവ്വത സ്ഫോടനത്തിന് പിന്നാലെയാണിത്. ആർ ഇ ആയിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് എയർബസ് വിമാനം സുരക്ഷിതമായി അഹമ്മദാബാദിൽ ഇറങ്ങി. യാത്രക്കാർക്ക് കണ്ണൂരിലേക്ക് തിരിച്ചു പോകാനുള്ള വിമാനം സജ്ജമാക്കി കൊടുത്തുവെന്ന് ഇൻഡിഗോ അധികൃതർ അറിയിച്ചു.
ഞായറാഴ്ചയാണ് എത്യോപ്യയിലെ ഹൈലി ഗുബി അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചത്. ഏകദേശം പതിനായിരം കൊല്ലത്തിനിടെ ആദ്യമായാണ് ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നത്. ഇവിടെ നിന്നുമുയർന്ന ചാരപടലങ്ങൾ ഉത്തരേന്ത്യയിലേക്ക് നീങ്ങുമെന്ന് പ്രവചിക്കപ്പെട്ടതോടെയാണ് ഈ മേഖലയിലുള്ള വ്യോമഗതാഗതത്തിന് തടസ്സം നേരിട്ടത്. തിങ്കളാഴ്ച വൈകുന്നേരം മുതൽ ഡൽഹിക്കും ജയ്പൂരിനുമിടയിലുള്ള വ്യോമഗതാഗത അഗ്നിപർവ്വത സ്ഫോടനം എങ്ങനെ ബാധിക്കുമെന്ന് നിരീക്ഷിക്കാനുള്ള നീക്കത്തിലാണ് ഇന്ത്യയുടെ വ്യോമയാന മേഖലയും വിമാന കമ്പനികളും. ചില വിമാനങ്ങൾ ഇതിനകം തന്നെ മറ്റു വഴികളെ ആശ്രയിക്കുന്നുണ്ട്. എത്യോപ്യയിലെ എർട്ട ഏൽ മേഖലയിലാണ് ഹൈലി ഹുബി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ചാരവും സൾഫർ ഡയോക്സൈഡും അടങ്ങിയ കൂറ്റൻ പുകപടലങ്ങളാണ് ഞായറാഴ്ച രാവിലെ മുതൽ ഇതിൽ നിന്നും ഉയരുന്നത്. പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ ഉയരത്തിലെത്തുന്ന ഈ പുകപടലങ്ങൾ ചെങ്കടലിന് കുറുകെ കിഴക്കോട്ട് നീങ്ങുന്നത്. ഒമാൻ, യമൻ തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രദേശങ്ങളെ ഈ ചാരമേഘങ്ങൾ ഇതിനകം തന്നെ ബാധിച്ചിട്ടുണ്ട്.
ബോളിവുഡ് സൂപ്പർ താരം ധർമ്മേന്ദ്ര എൺപത്തൊമ്പത് അന്തരിച്ചു. തിങ്കളാഴ്ച പകൽ മുംബൈയിലെ വസതിയിലായിരുന്നു അന്ത്യം. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. നവംബർ ഒന്നിനാണ് നടനെ മുംബൈയിലുള്ള ബ്രീച്ച് കാൻഡി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് നവംബർ പന്ത്രണ്ടിന് കുടുംബത്തിന്റെ ആവശ്യപ്രകാരം ഡിസ്ചാർജ് ചെയ്യുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ മുംബൈ ജുഹുവിലെ വസതിയിലായിരുന്നു അന്ത്യം. പ്രശസ്ത സംവിധായകൻ കരൺ ജോഹർ മരണം സ്ഥിരീകരിച്ച് പോസ്റ്റ് പങ്കുവച്ചു. കുടുംബത്തിന്റെ സാന്നിധ്യത്തിൽ പവൻ ഹാൻസ് ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടന്നു. നടി ഹേമമാലിനി ഭാര്യയാണ്. പ്രകാശ് കൗർ ആണ് ആദ്യ ഭാര്യ. ആദ്യ വിവാഹത്തിൽ സണ്ണി ഡിയോൾ, ബോബി ഡിയോൾ, വിജേത, അജിത. രണ്ടാം വിവാഹത്തിൽ ഇഷ ഡിയോൾ, അഹാന ഡിയോൾ എന്നിവരാണ് മക്കൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പുറത്തിറങ്ങിയ ദിൽ ഭി തെരാ ഹം ഭി തെരയിലൂടെയാണ് ധർമ്മേന്ദ്ര തന്റെ അഭിനയ ജീവിതം ആരംഭിച്ചത്. അറുപതുകളിലും എഴുപതുകളിലും എൺപതുകളിലും ഹിന്ദി സിനിമകളുടെ നിറസാന്നിധ്യമായിരുന്നു. ഹബിഹത്ത്, ഫുൽ our Pathar, Mera Gaon Mera Desh, Sita our Geetha, Chupke Chupke, Sholay തുടങ്ങിയ സിനിമകളിലെ തന്റെ വിസ്മയകരമായ പ്രകടനത്തിലൂടെ ധർമ്മേന്ദ്ര ബിഗ് സ്ക്രീനിൽ ഭരിച്ചു. ഷോലെ ധർമ്മേന്ദ്രയെ ആ, സൂപ്പർ താരമാക്കി മാറ്റി. കുറച്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കരൺ ജോഹറിന്റെ റോക്കി our Rani Ki Prem Kahani എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ബിഗ് സ്ക്രീനിലേക്ക് തിരിച്ചെത്തിയത്. ജയ ബച്ചൻ, ഷബാന ആസ്മി, രൺവീർ സിംഗ്, ആലിയ ഭട്ട് എന്നിവരും ചിത്രത്തിൽ അഭിനയിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തഞ്ചിന് റിലീസ് ചെയ്യാൻ പോകുന്ന ഇക്കീസാണ് വരാനിരിക്കുന്ന ചിത്രം. അമിതാഭ് ബച്ചന്റെ ചെറുമകൻ അഗസ്ത്യ നന്ദയാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ബി ജെ പി ടിക്കറ്റിൽ രാജസ്ഥാനിലെ ബിക്കാനീറിനെ പ്രതിനിധീകരിച്ച് ലോക്സഭാ അംഗമായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചു. പത്രിക പിൻവലിക്കൽ സമയം കഴിഞ്ഞു. കണ്ണൂരിൽ പതിനാല് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് എതിരില്ല. ആന്തൂർ നഗരസഭയിൽ അഞ്ച്, മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിൽ മൂന്ന്, കണ്ണപുരം പഞ്ചായത്തിൽ ആറ് സ്ഥാനാർത്ഥികളാണ് എതിരില്ലാതെ തെരഞ്ഞെടുത്തത്. ആന്തൂരിൽ വാർഡ് രണ്ട് മൊറോഴിയിൽ കെ രജിത, വാർഡ് പതിമൂന്ന് കോടല്ലൂരിൽ രജിത, വാർഡ് പതിനെട്ട് തളിയിൽ കെ വി പ്രേമരാജൻ, വാർഡ് പത്തൊമ്പത് പൊടിക്കുണ്ടിൽ കെ പ്രേമരാജൻ, വാർഡ് ഇരുപത്തി ആറ് അഞ്ചാം പീടികയിൽ ധന്യ ടി വി എന്നിവരാണ് തെരഞ്ഞെടുത്തത്. മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിൽ ഷിഗിന എം വി, അഞ്ച് അടുവാപ്പുറം നോർത്തിൽ ഒതേനൻ I V, ആറ് അടുവാപ്പുറം സൗത്തിലെ ശ്രേയ സി കെ എന്നിവർ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഒന്ന് അമ്പലപ്പുറം വാർഡിൽ ഉഷ പി, മൂന്ന് കണ്ണപുരം സെൻട്രൽ വാർഡിൽ സജിന, എട്ട് ചെമ്മരവയൽ വാർഡിൽ മോഹനൻ, പത്ത് തൃക്കോത്ത് വാർഡിൽ കെ പ്രേമ, പതിമൂന്ന് എടക്കേപ്പുറം സൗത്ത് വാർഡിൽ രീതി, പതിനാല് എടക്കേപ്പുറം സെൻട്രൽ വാർഡിൽ രേഷ്മ പി വി എന്നിവർ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ഡിസംബർ പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെ തിരുവനന്തപുരം സംഘടിപ്പിക്കുന്ന മുപ്പതാമത് I F കെയുടെ ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ ചൊവ്വാഴ്ച ആരംഭിക്കും. രാവിലെ പത്തിന് ആരംഭിക്കുന്നതാണ്. പൊതുവിഭാഗത്തിന് ജി എസ് ടി ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയും വിദ്യാർത്ഥികൾക്ക് ജി എസ് ടി ഉൾപ്പെടെ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഡെലിഗേറ്റ് ഫീസ്. പൊതുവിഭാഗം വിദ്യാർത്ഥികൾ, film society, film and T V professionals തുടങ്ങി എല്ലാ വിഭാഗങ്ങളിലേക്കും ഓൺലൈനായി രജിസ്ട്രേഷൻ നടത്താം.
കേരള ബാങ്ക് ഭരണസമിതി: P Mohanan president, T V Rajesh vice president. Kerala bank ഭരണസമിതിയിലെ പുതിയ പ്രസിഡന്റായി പി മോഹനൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ടി വി രാജേഷാണ് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കേരള ബാങ്കിന്റെ ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പിൽ ആയിരത്തി ഇരുപത് വോട്ട് എൽ ഡി എഫിന് ലഭിച്ചു. യു ഡി എഫിന് നാൽപ്പത്തൊമ്പത് വോട്ടുമാണ് ലഭിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി അംഗങ്ങളുടെ ആദ്യ യോഗം തിങ്കളാഴ്ച ചേർന്നു. ഈ യോഗത്തിലാണ് ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. മലപ്പുറം ഒഴികെയുള്ള പതിമൂന്ന് ജില്ലകളിൽ നിന്നുമുള്ളവരും ഒരു അർബൻ ബാങ്ക് പ്രതിനിധിയുമാണ് മത്സരിച്ചത്. എട്ട് ജില്ലകളിൽ ജനറൽ വിഭാഗവും തിരുവനന്തപുരം, കാസർഗോഡും വനിതാ സംവരണവുമാണ്. പാലക്കാട്ട് പട്ടികജാതി പട്ടികവർഗ സംവരണമാണ്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ ഭാരവാഹികളുടെ പേരുകൾ പ്രഖ്യാപിച്ചു.
മറ്റു ഭരണസമിതി അംഗങ്ങൾ ബിനിൽ കുമാർ പത്തനംതിട്ട, P Ganakumar Alappuzha, advocate Jose Tom Kottayam, advocate V Saleem Ernakulam, M Balaji Thrissur, P Gagarin Wayanad, Adin A Nair Kollam, advocate Sreeja S Thiruvananthapuram, M A Mary Kasaragod, M S Sreeja Idukki, O V Swaminathan Palakkad, T C Shibu urban bank പ്രതിനിധി. അഞ്ചു വർഷമാണ് ഭരണസമിതിയുടെ കാലാവധി. അനശ്വരരായ കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ അമരസ്മരണ പുതുക്കാൻ വീണ്ടും നാട്. ചൊവ്വാഴ്ചയാണ് രക്തസാക്ഷി ദിനം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിനിടയ്ക്കാണ് ഇത്തവണ ദിനാചരണം. ഏരിയകളിൽ വൈകിട്ട് നടക്കുന്ന അനുസ്മരണ റാലിയിലും പൊതുയോഗങ്ങളിലും സി പി എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെ നേതാക്കൾ പങ്കെടുക്കും. കൂത്തുപറമ്പിൽ C P M polit bureau അംഗം എം വി ജയരാജൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന president V Vaseef, secretary V K Sanoj എന്നിവർ പങ്കെടുക്കും. പെരളശ്ശേരിയിൽ ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ ബിനോയ് കുര്യൻ, കെ അനുശ്രീ എന്നിവർ സംസാരിക്കും. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ പി കെ ശ്രീമതി പയ്യന്നൂരിലും കെ കെ ശൈലജ പാപ്പിനിശ്ശേരിയിലും ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് മട്ടന്നൂരിലും ഉദ്ഘാടനം ചെയ്യും. തളിപ്പറമ്പിൽ ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജർ, മാടായിൽ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രാജീഷ് വെള്ളാട്ട്, പെരിങ്ങോത്ത് ജില്ലാ ട്രഷറർ കെ ജി ദിലീപും ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ മുഹമ്മദ് സിറാജ് കണ്ണൂരിലും പി എം അഖിൽ ആലക്കോട്ടും പി പി അനിഷ ശ്രീകണ്ഠാപുരത്തും പാനൂരിൽ എസ് കെ സജീഷും പേരാവൂരിൽ നിതീഷ് നാരായണനും ഉദ്ഘാടനം ചെയ്യും. പിണറായിൽ ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ എസ് ഷിജുഖാനും അഞ്ചരക്കണ്ടി കുടുക്കിമൊട്ടയിൽ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സലും ഉദ്ഘാടനം ചെയ്യും. സി ബാബു ദിനാചരണം കുണ്ടുചിറയിൽ ടി വി രാജേഷും മധു ദിനാചരണം കല്ലിൽ താഴെ ജേക്കി ജേക്സി തോമസും ഉദ്ഘാടനം ചെയ്യും. കണ്ണാടിപ്പറമ്പിൽ എം വിജിൻ എം എൽ എയും ഇരിട്ടിയിൽ ജംഷീദ് അലി മലപ്പുറം ഉദ്ഘാടനം ചെയ്യും. പോസ്റ്റൽ ബാലറ്റിന് പോസ്റ്റിംഗ് ഓർഡറിന്റെ പകർപ്പ് സഹിതം അപേക്ഷിക്കണം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ജീവനക്കാർക്ക് പോസ്റ്റൽ ബാലറ്റ് അനുവദിച്ച് കിട്ടുന്നതിനായി പോസ്റ്റിംഗ് ഓർഡറിന്റെ പകർപ്പ് സഹിതം ബന്ധപ്പെട്ട റിട്ടേണിംഗ് ഓഫീസർക്ക് അപേക്ഷ സമർപ്പിക്കണം. പ്രിസൈഡിംഗ് ഓഫീസറോ ഫസ്റ്റ് പോളിംഗ് ഓഫീസറോ ആയി നിയോഗിക്കപ്പെട്ട ജീവനക്കാർക്ക് പരിശീലന കേന്ദ്രത്തിൽ അപേക്ഷിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലെ പോസ്റ്റൽ ബാലറ്റിനായി അതിന്റെ ഓരോ വരണാധികാരിക്കും പ്രത്യേകം അപേക്ഷകൾ സമർപ്പിക്കണം. എല്ലാ തലത്തിലെയും പോസ്റ്റൽ ബാലറ്റിനായി മൂന്ന് വരണാധികാരികൾക്കുമുള്ള ഫോറം പതിനഞ്ചിലെ മൂന്ന് അപേക്ഷകളും ഒരു കവറിലാക്കി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വരണാധികാരിക്ക് നൽകിയാലും മതി. അപേക്ഷയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ വാർഡ്, പാർട്ട് നമ്പർ, ക്രമ നമ്പർ എന്നിവ പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം രേഖപ്പെടുത്തണം. അപേക്ഷാ ഫോറം വരണാധികാരിയുടെ ഓഫീസിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലും ലഭ്യമാണ്.
എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടിച്ചോർ എന്ന ദേവീന്ദർ സിംഗിനെ റെയിൽവേ പോലീസ് തടഞ്ഞുവെച്ചു. റെയിൽവേ പോലീസ് ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതോടെ സ്റ്റേഷനിൽ പരിശോധന നടത്തുന്നതിനിടെയാണ് വെയിറ്റിംഗ് ഏരിയയിൽ ബണ്ടിച്ചോറിനെ കണ്ടത്. സംശയം തോന്നി ചോദ്യം ചെയ്യുകയായിരുന്നു. ഡൽഹിയിൽ നിന്ന് ട്രെയിനിലാണ് എത്തിയതെന്ന് സ്ഥിരീകരിച്ചു. ഇയാളുടെ പേരിൽ നിലവിൽ കേസുകളോ വാറന്റോ ഇല്ലാത്തതിനാൽ തിങ്കളാഴ്ച പകൽ പതിനൊന്ന് മുപ്പതോടെ വിട്ടയച്ചു. അഭിഭാഷകനെ കാണാനാണ് കൊച്ചിയിൽ എത്തിയതെന്നാണ് ബണ്ടിച്ചോർ പോലീസിനോട് പറഞ്ഞത്. തൃശൂരിലെ കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ ഇയാളെ നേരത്തെ വിട്ടയച്ചിരുന്നു. എന്നാൽ ഹൈക്കോടതിയിൽ ചില രേഖകൾ സമർപ്പിച്ചിരുന്നു. ഇത് തിരിച്ചെടുക്കുന്നതിനായി അഡ്വക്കേറ്റ് വി എ ആളൂരിനെ കാണാനാണ് കൊച്ചിയിൽ എത്തിയത്. എന്നാൽ ആളൂർ മരിച്ച വിവരം അറിഞ്ഞിരുന്നില്ല എന്നും പോലീസിനോട് ഇയാൾ പറഞ്ഞു. വസ്ത്രങ്ങളടങ്ങിയ ബാഗ് മാത്രമാണ് കൈവശമുണ്ടായിരുന്നെന്നും പോലീസ് പറഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളിലായി എഴുന്നൂറിലധികം കവർച്ചാ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരിയിൽ തിരുവനന്തപുരം മരപ്പാലത്തെ വീട്ടിൽ മോഷണം നടത്തിയതിന് പിടികൂടിയിരുന്നു. പത്ത് വർഷത്തെ തടവ് അനുഭവിച്ചാണ് പുറത്തിറങ്ങിയത്. വീണ്ടും മോഷണം തുടർന്ന ബണ്ടി ചോറിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു പിയിൽ നിന്ന് ഡൽഹി പോലീസ് പിടികൂടിയിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ തൊണ്ണൂറ്റി മൂന്ന് സ്ഥാനാർത്ഥികൾ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് അവസാനിച്ചപ്പോൾ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ ഇരുപത്തഞ്ച് ഡിവിഷനുകളിലേക്ക് മത്സരരംഗത്തുള്ളത് തൊണ്ണൂറ്റി മൂന്ന് സ്ഥാനാർത്ഥികൾ. ആകെ നൂറ്റി ഇരുപത്തെട്ട് പേരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. മുപ്പത്തഞ്ച് പേർ പത്രിക പിൻവലിച്ചു. Kannur corporation L D F തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പ്രകാശനം ചെയ്തു. മന്ത്രി Ramendra Kadannappally, K V Sumesh M L A, C P M സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ N Chandran, M Prakashan, C P I നേതാവ് C N Chandran, N Sukanya, K P Prashanth തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണൂർ നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന വികസന മാതൃകകൾ നടപ്പാക്കുമെന്ന വാഗ്ദാനമാണ് മാനിഫെസ്റ്റോ വഴി എൽ ഡി എഫ് വോട്ടർമാരിലെത്തിക്കുന്നത്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിച്ചു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.